Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കിപ്പോൾ കൂടുതലും കിട്ടുന്ന ന്യൂസ് ഹണി റോസ്, മറ്റേ ബോച്ചെ, ഈ വിഷയങ്ങൾ, പിന്നെ PC George, ഇതൊക്കെയാണ് വിഷയം. അപ്പോൾ ഈ ഹണി റോസ് ബോച്ചെ വിഷയമൊക്കെ ആയിട്ട് എടുത്തു നോക്കുമ്പോഴേ ചിരിക്കണോ കരയണോ എന്നറിയാൻ മേലാതിരിക്കും നമ്മൾ. ഇന്നലെ രാത്രി ഞാൻ ഒരു ഏഷ്യാനെറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, അല്ല 24 ന്യൂസിൻ്റെ ഒരു ഭാഗം കണ്ട് ചർച്ച, രാഹുൽ ഈശ്വറും ഹാഷ്മിയും കൂടി ഇരുന്നു ഘോരഘോരം പ്രസംഗിക്കുക. സത്യത്തിൽ അവർ നേർക്ക് നേരെ കണ്ട അപ്പ അടി കൊടുക്കും. ആ രീതിയിലാണ് അവരുടെ ചർച്ച പോകുന്നത്. ചർച്ച എന്താണെന്നറിയാമോ? ഒരു സ്ത്രീയുടെ വസ്ത്രധാരണമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ച് അവർക്ക് മനസ്സിലാകുകയാണെങ്കിൽ അവർ വിചാരിക്കുകയും, അയ്യോ കേരളം എത്ര ശാന്തസുന്ദരമായ നാടാണ്, അവിടെ യാതൊരു വിഷയവുമില്ല, അവർക്ക് മാവേലി നാട് വാണിരുന്ന പോലത്തെ കാലമാണ്, അവർക്ക് അത്ര സുഖമുള്ള കാലം. ആകെ പിന്നെ ഒരു വിഷയമുള്ളത് ഒരു സ്ത്രീയുടെ വസ്ത്രം അവർ ധരിച്ചതിനെ പറ്റി, അതാണ് കിടന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ ചർച്ച നമുക്കൊന്ന് കേൾക്കാം. കാരണം അത്ര ഗൗരവമുള്ള വിഷയമില്ല ഇവിടെ, വേറെ വിഷയമൊന്നും ഇല്ലല്ലോ ഇവിടെ, നമുക്ക് പരമാനന്ദമാണല്ലോ. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ പറ്റിയുള്ള ഘോരഘോരമായ പ്രസംഗം ആദ്യം ഒന്ന് കേട്ടു തുടങ്ങാം. ഇങ്ങനത്തെ വീഡിയോ ആണ് ഇന്ന് കേട്ടോ, പല ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്, അതാണ്.
ഈ കുന്തിയുടെ പ്രയോഗത്തിലെ പ്രശ്നം എന്താ? കോളേജിലെ അടക്കം പിള്ളേർ കൂടുള്ള പെൺപിള്ളേർക്കെതിരെ വ്യാപകമായി ദുരുപയോഗം ചെയ്യും, മോശമായി സെക്ഷലൈസ് ചെയ്യും, കമോഡിഫൈ ചെയ്യും, ഒബ്ജക്ടിഫൈ ചെയ്യും. ആ കമോഡിഫിക്കേഷനും ഒബ്ജക്ടിഫിക്കേഷനും നിന്നു കൊടുക്കരുത് ഹണി റോസ് എന്നുകൂടിയാണ് പറയുന്നത്. അതായത് ശരീരത്തിലെ വസ്ത്രധാരണ അമല പോളോ അല്ല, ശരീരത്തിലെ വസ്ത്രധാരണത്തിനോട് അമല പോളോ ഹണി റോസോ അങ്ങനെ നിന്നു കൊടുക്കരുത്.
എവിടെ നിന്ന് കൊടുത്ത രാഹുൽ എന്തോ പറയുന്നേ? രാഹുൽ എന്തോ പറയുന്നേ? ഈ പറയുന്ന ഹണി റോസ്, നിയമവിരുദ്ധമായ വസ്ത്രം ധരിച്ച് എവിടെ എങ്ങനെ നിന്നു എന്തോ ഒരൊറ്റ സംഭവം ചൂണ്ടിക്കാണിക്കാവോ?
ഹാഷ്മിക്ക് ഹണി റോസിന്റെ ഡ്രസ്സ് കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഹാഷ്മി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ പോയി കാണണം. ഹാഷ്മി നിർബന്ധമായിട്ട് ഡോക്ടറെ പോയി കണ്ടിട്ട് ഹാഷ്മിക്ക് പ്രശ്നം എന്തെങ്കിലും ചെക്ക് ചെയ്യണം.
താങ്കളാ ഡോക്ടറെ പോയി കാണണ്ടേ? രാഹുലെ താങ്കളാ ഡോക്ടറെ പോയി കാണണ്ടേ?
അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഹണി റോസിന്റെ വസ്ത്രം കാണുമ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, പരിഭ്രാന്തി ഉണ്ടാവുന്നുണ്ടെങ്കിൽ താങ്കൾ ആ ഡോക്ടറെ പോയി കാണണ്ടേ?
ഞാനടക്കം കേരളത്തിലെ സാധാരണ ആൾക്കാർക്ക് അത് കാണുമ്പോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
എന്റെ മനോനിലയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല. എന്റെ പൊന്നു രാഹുൽ ഈശ്വർ, താങ്കൾ കോവളം ബീച്ചിലൊന്നും പോവല്ലേ?
ഞാനടക്കമുള്ള സാധാരണക്കാർക്ക് ഹണി റോസിന്റെ ഡ്രസ്സ് സാരി തന്നെയാണെങ്കിലും ഓവർ എക്സ്പോസിംഗ് ആണ്, ശരീരത്തിലെ ചില ഭാഗങ്ങൾ അമിതമായി പ്രദർശിപ്പിക്കുന്നതാണ് എന്ന് സാധാരണ ആണുങ്ങളെ ഞങ്ങൾ സാധാരണക്കാരാണ്.
എന്റെ പൊന്നു രാഹുലെ, താങ്കൾ ആ കോവളം ബീച്ചിലൊന്നും പോവല്ലേ? ആ കടലിലേക്ക് എടുത്തടിച്ച് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ഞാനാ പറയുന്നേ, ആ കോവളം ബീച്ചിലോട്ടൊന്നും പോവല്ലേ?
ഹാഷ്മി ഒരുപക്ഷെ മറ്റേ സിദ്ധനായിരിക്കും, ഹാഷ്മി യോഗിയായിരിക്കും. ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, ഞങ്ങൾക്കൊക്കെ തോന്നാറുണ്ട്.
ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല, ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല,
കേരളത്തിലെ സാധാരണ ഏത് മനുഷ്യനും തോന്നാറുണ്ട്. ഹാഷ്മി യോഗി ഹാഷ്മി അല്ലെങ്കിൽ സിദ്ധൻ ഹാഷ്മി ആയിരിക്കും.
രാഹുൽ ഈശ്വർ ഇപ്പൊ നടത്തുന്നത് ബോഡി ഷെയ്മിംഗ് ആണ് സത്യത്തിൽ.
ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല രാഹുൽ. അതെന്തോ പ്രശ്നമാണ്, അതെന്തോ ആരോഗ്യ പ്രശ്നമാണ്, അതെന്തോ മനോനില പ്രശ്നമാണ്.
ഞാൻ ഹാഷ്മി ഞാൻ പറയുന്നുണ്ട്, ഞാനല്ല, അല്ലല്ല, ഞാൻ ഹണി റോസിനെ അല്ല പറയുന്നത് കേട്ടോ.
ചികിത്സിക്കണം രാഹുൽ, അത് ചികിത്സിക്കേണ്ടതാണ്.
അല്ലല്ല, ഞാൻ എനിക്ക് ഒരു വരി തരണം, ഒരു വരി മറുപടിക്ക്. ഹണി റോസിനെ അല്ല പറയുന്നത്, ഹാഷ്മിയാണ്. ഒരു വരി.
ആ
ആ ഹണി റോസ് വരും, ആൾക്കാർ ഓടിക്കൂടുന്നത് സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗം കേൾക്കാനോ കാരശ്ശേരി മാഷിന്റെ പ്രസംഗം കേൾക്കാനോ ആണല്ലോ. അങ്ങനെയാണല്ലോ ഹണി റോസ് വരുമ്പോ സുകുമാർ അഴീക്കോടിന്റെ വേദാന്ത പരിചയവും കാരശ്ശേരി മാഷിന്റെ മതസൗഹാർദ്ദവും ഗാന്ധിയും കേൾക്കാന്ന് പറഞ്ഞാണല്ലോ ആൾക്കാർ ഓടിക്കൂടുന്നത്. ആരെയാ കണ്ണടച്ച് പറ്റിക്കുന്നത്?
അപ്പൊ ഓടിക്കൂടുന്നത് ഹണി റോസിന്റെ കുറ്റമാണോ സാറേ?
ചുമ്മാ കണ്ണടച്ച് പറ്റിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നമ്മൾ സംസാരിക്കട്ടെ.
ഓടിക്കൂടുന്നവർക്ക് വേറെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ എന്തോ കണ്ടങ്ങ് പരിഭ്രാന്തരാൻ വരുന്നതാണെങ്കിൽ ഹണിയുടെ കുറ്റമാണോ അവരുടെ കുറ്റമാണോ?
അല്ല, ഹണിയുടെ മണ്ടയ്ക്ക് വെക്കണോ കുറ്റമെല്ലാം കൂടെ?
അല്ല, അത് സാധാരണക്കാർ അങ്ങനെയാണ്, ബഹുഭൂരിപക്ഷം ജനങ്ങളും അങ്ങനെയാണ്.
എന്ത് സാധാരണക്കാര്?
സണ്ണി ലിയോൺ വന്നപ്പം കൊച്ചിയിൽ ആൾക്കാർ ഓടിക്കൂടിയത് സണ്ണി ലിയോൺ വേദാന്തം പറയുമെന്ന് വിചാരിച്ചിട്ടാണോ?
ഏത് സാധാരണക്കാര്?
അല്ലല്ലോ.
ലാൽ,
സത്യസന്ധമായി കാര്യങ്ങളെ കാണണ്ടേ?
ശരി ശരി ശരി, ഞാൻ
സെക്ഷുവലൈസ് ചെയ്യുന്ന സ്ത്രീ സെക്ഷുവലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ശരി ലാൽ, നോക്കൂ.
അതിനെരുതിയിൽ എന്നെ
ഏതായാലും ഇതൊരു വിദേശ രാജ്യത്തുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരിനി കോവളം ബീച്ചിൽ വന്നു കഴിയുമ്പോൾ അവർ ഡ്രസ്സൊക്കെ മൊത്തം മൂടിപ്പോച്ച് വന്ന് കിടന്നോളും. ഇവിടെ രാഹുലേശ്വർ പറഞ്ഞതും എന്നോടാണ് എനിക്ക് കൂടുതലും യോജിപ്പ്. കാരണം സണ്ണി ലിയോൺ വന്നപ്പോൾ ഇവിടെ കൊച്ചിയിൽ എൻ്റെ പൊന്നോ എന്തൊരു ജനമായിരുന്നു തടിച്ചുകൂടി. അതുപോലെ തന്നെ ഹണി റോസ് ഇപ്പം ആരെന്ത് പറഞ്ഞാലും കേസ് കൊടുക്കും ഹണി റോസ് കേട്ടോ. അതുകൊണ്ട് രാഹുലിനെതിരെ കേസായി. അപ്പം ഹണി റോസ് മാർക്കറ്റിംഗ് ഉദ്ദേശിച്ചിട്ടില്ല, വളരെ നിഷ്കളങ്കമായിട്ട് വെറുതെ കിടക്കുന്ന ഒരു സാരിയും ബ്ലൗസും എടുത്തിട്ട് ഞാൻ വെറുതെ എന്ന് ഇനാഗ്രേഷന് വന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ വേഷത്തെപ്പറ്റി ഇത്രയും മോശമായിട്ട് പറയാൻ പാടുണ്ടോ എന്ന് ഹണി റോസിന് ചോദിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഒരു സ്ത്രീയുടെ വേഷത്തെക്കുറിച്ചാണ്. ഘോരഘോരം വേറെ എന്തെല്ലാം വിഷയമുണ്ടെങ്കിലും നമ്മൾ അതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഹണി റോസ് ഇപ്പോൾ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, രാഹുലിനെതിരെ കേസ് പോവുകയാണ്. അതായത് സൈബർ ബുള്ളിങ്. രാഹുൽ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഹണി റോസിൻ്റെ വേഷത്തെപ്പറ്റി, ഹണി റോസിനെ വേഷത്തെപ്പറ്റി കൂടുതലും രാഹുൽ ഇങ്ങനെ ഇരുന്ന് എല്ലാ ചാനൽ ചർച്ചയിലും കയറി ഇരുന്ന് പറയുന്നതുകൊണ്ട് അത് കേട്ടിട്ട് താഴെ കമൻറ്റിൽ ഹണി റോസിനെയും ഹണി റോസിൻ്റെ ഫാമിലിയെയും മോശമായിട്ട് സംഘടിത ആക്രമണമാണ് നടക്കുന്നത്. അത് കാരണം അതിനെതിരെ, അതിന് പ്രേരിപ്പിച്ച രാഹുലിനെതിരെ കേസിന് വന്നു. അപ്പോൾ രാഹുൽ പറയുന്നു, എനിക്കെതിരെ കേസ് പോയാലും കുഴപ്പമില്ല, എനിക്ക് വലിയ പൈസ മുടക്കി വലിയ വക്കീലിനെ ഒന്നും വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വാദിച്ചോളാം എന്ന് രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കേൾക്കാവേ.
ഹലോ,
ശ്രീ രാഹുൽ ഈശ്വർ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ
ഒന്നുകൂടെ ചോദിക്കാമോ?
ഹണി റോസ് അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം വലിയ ആരോപണമാണ്, കടുത്ത മാനസിക സമ്മർദ്ദമാണ്, അവർക്കെതിരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങുകളുടെ എല്ലാം ഉത്തരവാദി താങ്കളാണ്, താങ്കൾക്കെതിരെ വലിയ നിയമ നീക്കത്തിന് ഒരുങ്ങുന്നു എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്.
അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല. ഹണി റോസ് നിയമപരമായി ഏത് നടപടി എടുക്കുന്നതിനോടും പൂർണ്ണമായും യോജിക്കുന്നു. ഞാൻ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, അതുകൊണ്ട് എനിക്ക് വാദിക്കാൻ വേറെ ആളെ വെക്കേണ്ട ആവശ്യം വരില്ല. രണ്ട് രാമപിള്ള സാറിനെ ഒന്നും എൻഗേജ് ചെയ്യാനുള്ള കാശും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഹണി റോസ് നിയമപരമായി ഏത് നടപടി എടുത്താലും അതിനെ പൂർണ്ണമായിട്ടും അതിനോട് എന്താ പറയുക യോജിക്കുന്നു. രണ്ട്, ഹണി റോസിനോടുള്ള ഇപ്പോഴുമുള്ള അഭ്യർത്ഥന, എന്നുമുള്ള അഭ്യർത്ഥന, ഹണി റോസ് കഴിവുള്ള പ്രതിഭയുള്ള വ്യക്തിയാണ്. സൗത്ത് ഇന്ത്യയിൽ തെലുങ്ക് സൂപ്പർ സ്റ്റാറുകളുടെ അടക്കം നായികയായിട്ട് വന്ന വ്യക്തിയാണ്. ഹണി റോസ് നല്ല കലാകാരിയാണ്. പക്ഷേ ഹണി റോസിനോടുള്ള വിമർശനം എന്നും തുടരും. ആ വിമർശനങ്ങളെ അത്ര അസഹിഷ്ണുതയോടെ കാണണോ എന്ന് ഹണി റോസ് കൂടെ തീരുമാനിക്കണം. ഹണി റോസിന്റെ സഭ്യതയെ മറികടക്കുന്ന ഒരു പരാമർശമെങ്കിലും എന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ച് ജയിലിൽ വിടണം, സംശയമില്ല. ഇനി ഹണി റോസോ താങ്കളോ നിങ്ങളടക്കം ആര് വേണമെങ്കിലും രാഹുൽ ഈശ്വർ ഏതെങ്കിലും സ്ത്രീയെ കുറിച്ച് അല്ലെങ്കിൽ ഹണി റോസിനെ കുറിച്ച് ഏതെങ്കിലും ഒരു പരാമർശം, വിമർശനം ഉണ്ടായിട്ടുണ്ട് 100%. പക്ഷേ 0.001 സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരണ പോലും കൂടാതെ തന്നെ ജയിലിലിടണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഹണി റോസിന്റെ എല്ലാ നടപടിയും സ്വാഗതം ചെയ്യുന്നു. ഹണി റോസ് വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഹണി റോസ് ഇനിയും കരിയറിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പം ഹണി റോസിൻ്റെ പരാതിയായിട്ട് ഹണി റോസ് മുന്നോട്ട് പോയാൽ അതിനെ കൈകാര്യം ചെയ്തോളാം രാഹുൽ ഈശ്വർ എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ നടക്കട്ടെ. അതേപോലെ ഹണി റോസിനെതിരെ പറയുന്ന യൂട്യൂബേഴ്സിനെതിരെ 20 പേരെയാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത് പറയുന്നു. അപ്പോൾ ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എതിരെയും കേസിന് പോവും. പിന്നെ ഇവിടെ വേറൊരു കാര്യം അടുത്ത് പറയാനുള്ള, അടുത്ത വാർത്ത ഞാൻ കണ്ടത്, ചൊവ്വാഴ്ച ജാമ്യ അപേക്ഷ വീണ്ടും വരുമല്ലോ ബോച്ചയ്ക്ക്. അപ്പോൾ ബോച്ചയെ ജാമ്യം കിട്ടാതിരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ്. എന്തൊക്കെ വകുപ്പ്, തൂക്കിക്കൊല്ലാൻ വല്ല വകുപ്പുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ അത് വാർത്ത വന്നിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
നീക്കം ബോബി ചെമ്മണ്ണൂരിന് ഒരു വിധത്തിലും ജാമ്യം കോടതി നൽകരുത്, അതിന് കോടതിയെ ബോധിപ്പിക്കുക. ബോബി ചെമ്മണ്ണൂർ ഒരു തവണയല്ല പലതവണ അശ്ലീല പരാമർശം നടത്തിയിട്ടുണ്ട്. അതും സമൂഹ മാധ്യമങ്ങളിലൂടെ, യൂട്യൂബ് പേജുകളിലൂടെയൊക്കെ വിവിധ തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ, അതും ദ്വയാർത്ഥ പ്രയോഗമുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹണി റോസിന്റെ മാത്രം പരാതിയാണ് പോലീസിന് ലഭിച്ചത്. പക്ഷേ പല വിധത്തിൽ ഇങ്ങനെയുള്ള സ്ഥിരമായി ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കരുത് എന്ന് കോടതിയെ ബോധിപ്പിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി യൂട്യൂബ് പേജുകളിലൂടെയൊക്കെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ അശ്ലീല പരാമർശങ്ങളൊക്കെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അതിൽ വനിതകൾ ഉൾപ്പെട്ട വീഡിയോ, വനിതകൾ കൂടെ നിൽക്കുമ്പോൾ അവരെ ചൂണ്ടിയുള്ള പരാമർശം വരെ ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പോലീസ് ശേഖരിച്ച് കോടതിയെ അറിയിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഇന്നലെ പരിഗണിച്ചപ്പോൾ തന്നെ മുതിർന്ന അഭിഭാഷകനോട് ചോദിച്ചത്, എന്താണ് ഇയാൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയരുതല്ലോ, പുറത്ത് അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ ബോബി ചെമ്മണ്ണൂർ പറയുന്നതെന്ന് ജസ്റ്റിസ് തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഒന്നല്ല ഒരുപാടുണ്ട് എന്ന് പറയുക എന്ന് കോടതിയെ ബോധിപ്പിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ചൊവ്വാഴ്ചക്കുള്ളിൽ വീഡിയോ ശേഖരിച്ച് കോടതിയിൽ ജാമ്യാപേക്ഷയിൽ വാദം തുടങ്ങുമ്പോൾ അത് കോടതിയെ ബോധിപ്പിക്കുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം മനസ്സിലായല്ലോ, കോടതി ഇന്നലെ ചോദിച്ചിരുന്നു, ഇത് ഒത്തിരി വട്ടമായല്ലോ ഇങ്ങനെ പറയുന്നത് എന്ന്. അപ്പം ഇത് ഈ ഹണി റോസിനോട് മാത്രമല്ല, അല്ലാതെ പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് ശേഖരിക്കാൻ നടക്കുകയാണ് പോലീസ്. ചൊവ്വാഴ്ച അത് ശേഖരിച്ച് അതുകൊണ്ട് കൊടുക്കും. കാരണം കോടതിക്ക് എന്തിനു വേദിനും തെളിവാണ് വേണ്ടത്, അതാണ് അതിൻ്റെ മുഖ്യം. അപ്പോൾ ആ തെളിവുണ്ടാക്കാൻ, ഈ കൂടുതൽ കുരുക്കുകൾ മുറുക്കാൻ വേണ്ടി തെളിവുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ് എന്നാണ് പറയുന്നത്. ഇവിടെയും ഇന്നലെ ഞാൻ ചെയ്ത ആ വീഡിയോ അതാണ് ഇവിടെ വരുന്നത്. അതായത് എന്തോ ഒരു രഹസ്യമൊഴി കോടതി, എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹണി റോസ് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്. എന്തോ ഒരു രഹസ്യമൊഴിയുണ്ട്. അപ്പോൾ ആ ഒരു മൊഴി വെച്ച് ബോച്ചയെ കൊടുക്കണമെങ്കിൽ കൂടുതൽ തെളിവുകൾ വേണം. ആ തെളിവുകളാണ് കോടതി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തെളിവുകൾ സംഘടിപ്പിച്ച് കൊടുക്കാനാണ് പോലീസ് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇനി ഞാൻ വേറൊരു വാർത്ത ഇന്നലെ കണ്ടായിരുന്നു. സുപ്രീം കോടതി അഭിഭാഷകരൊക്കെ ഈ വിഷയത്തിൽ, ബോച്ചെ വിഷയത്തിൽ ഇതിൻ്റെ നിയമവശം പറയുന്നുണ്ട്. ഇത് ഇവർ പറയുന്നതിന് മുന്നേ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു, മുന്നോട്ട് പോയാൽ 3 വർഷം വരെ തടവ് കിട്ടാവുന്നതാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഹണി റോസിനോട്, ബോച്ചയോട് ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്, ഇതാണ് രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ നിയമം പറയുന്നൊന്ന് കേൾക്കാം.
ഇപ്പം
പോലീസ് ഇപ്പോൾ തന്നെ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമായ ഇയാളുടെ എല്ലാ വീഡിയോകളും പരിശോധിക്കേണ്ടതാണെന്നാണോ? ഇങ്ങനെ അറസ്റ്റിലായ പല ആളുകളുടെ കാര്യത്തിൽ പോലീസിൻ്റെ നടപടി നാം കണ്ടതാണ്. മറ്റു പല കേസുകളിലും അറസ്റ്റിലായവരുടെ ഇത്തരം ഇടപെടലുകൾ പരിശോധിക്കുന്ന നാം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇയാളുടെ പേരിലുള്ള ഇത്തരം വീഡിയോകളെല്ലാം പരിശോധിക്കുകയും അതിന്മേൽ കൂടുതൽ കേസുകൾ എടുക്കുകയും ചെയ്യേണ്ടതാണെന്നാണോ?
സെക്ഷൻ 11 പോക്സോ ആക്ട് പ്രകാരം ഇത് സെക്ഷൽ ഹറാസ്മെന്റ് ആണ്. ആ കൊച്ചു കുഞ്ഞിനെ സൈക്കിളിൽ ഇരുത്തിക്കൊണ്ട് കാണിച്ചിരിക്കുന്ന ഇയാൾ കാണിക്കുന്ന ആ ഒരു അശ്ലീല പരാമർശം അത് ഒരു ഗൂഗിൾ സെർച്ചിലൂടെ അവൈലബിൾ ആയിരിക്കും. അത് സുവോമോട്ടോ കേസെടുക്കേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇവർക്ക് സുവോമോട്ടോ എവിടെ അന്വേഷിക്കാൻ കഴിയുമോ? ഇതെല്ലാം തന്നെ അന്വേഷിക്കാൻ കഴിയുന്നതാണ്. പോലീസിന്റെ കരങ്ങൾ ആരും ബന്ധിക്കപ്പെട്ടിട്ടില്ല. സ്ത്രീകൾക്കെതിരെ ഒരു ഒഫൻസ് നടന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കുന്നതിൽ നിന്ന് എന്താണ് നിയമവ്യവസ്ഥയെ പിന്തിരിപ്പിക്കുന്നത്?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നിയമങ്ങൾ. സുപ്രീം കോടതി വക്കീൽ ഉൾപ്പെടെ വന്ന് പറയുന്നത് എങ്ങനെ ഒരു 3 വർഷം അകത്തിടാനുള്ള നിയമങ്ങളാണ് ഇവരെല്ലാം കൂടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു ഹണി റോസ് വിഷയത്തിൽ ഈ ഒരു നിയമക്കുരുക്കൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ എന്ന് തന്നെ നമുക്ക് ചോദിക്കാൻ തോന്നും. കാരണം ഒരു ഡബിൾ മീനിങ് സംസാരിച്ചതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു വ്യക്തിയെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേങ്കിൽ പണ്ട് ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോ, പണ്ട് എപ്പോഴെങ്കിലുമൊക്കെ പല തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ശിക്ഷ പുതിയ രൂപത്തിൽ വന്നു ഭവിക്കാം. കർമ്മ is boomerang. അതൊരു വിധിയാണ്, ഒരു വിശ്വാസമാണത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറങ്ങിയടിച്ച് എങ്ങനെയും ശിക്ഷ വരും, അത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ ഞാനും ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. ഒരു സ്ത്രീ കിടന്ന് നിലവിളിച്ച് പറയുന്നുണ്ട് നീ ഇതിൻ്റെ അനുഭവിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ബോബി ചെമ്മണ്ണൂർ ആ പെണ്ണ് 5 അബോർഷൻ എങ്ങാണ്ട് ചെയ്തു, ഞാൻ അനാഥയായോണ്ടല്ലേ നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. അതൊരു 5-6 വർഷം മുന്നേ സോഷ്യൽ മീഡിയ വന്നാണ്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ബോബി ചെമ്മണ്ണൂർ തന്നെ പറയുന്നു ഞാൻ ചാരിറ്റി ചെയ്യും, ഞാൻ പെണ്ണ് പിടിക്കും, അങ്ങനെ പുള്ളിയായിട്ട് തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷേ എന്തോരം സ്ത്രീ ശാപമായിരിക്കും പുള്ളിക്കാരൻ മേടിച്ചെടുക്കുക. പിന്നെ പണ്ട് VS Achuthanandan പറഞ്ഞൊരു കാര്യം അതോടെ ഒന്ന് കേൾപ്പിക്കാം.
VS അച്യുതാനന്ദൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ മറക്കാൻ കഴിയില്ല ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്.
ജനങ്ങളെ പിഴിയുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ 2000 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾക്ക് തെളിവ് സഹിതം ആഭ്യന്തരമന്ത്രിക്ക് പരാതി ലഭിക്കുകയും അത് കൈമാറി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഫയലോ അന്വേഷണമോ ആരംഭിച്ചിട്ടേയില്ല എന്നാണ് പോലീസ് പറയുന്നത്.
അന്വേഷണം അങ്ങനെ ആവിയായി, അല്ലെങ്കിൽ അതിൽ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയായി എന്ന് നമുക്ക് കരുതാം. കേന്ദ്ര ഏജൻസികളടക്കം ഇടപെട്ടതായതുകൊണ്ട് അതിന്മേലുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും അത് അന്വേഷിച്ച് പോയെങ്കിലും.
ബോച്ചെയെ സംബന്ധിച്ച് പറയുമ്പം ഇത് VS അച്യുതാനന്ദനാണ് പറഞ്ഞതെന്ന് നിങ്ങൾ ഓർക്കണം. ബോച്ചെയെ സംബന്ധിച്ച് മറ്റു പല കഴിയുമ്പോൾ ഹെലനോസ് പാട്ട ഇപ്പം ധന്യ പറഞ്ഞില്ലേ, ധന്യയെ വിളിച്ചിട്ട് മാനേജർ ധന്യ ഫോൺ ചെയ്തത് ബോച്ചെയാണ്, പക്ഷേ വിളിച്ച് പൂശാൻ കിട്ടുമെന്ന് ചോദിച്ചത് PA ആണ്. അങ്ങനെ പല പല സ്ത്രീകൾ പല ഇവരോട് തന്നെ വന്ന് ധന്യയോടൊക്കെ തന്നെ പല പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഒരു സൈഡിൽ പരാതികൾ ഇഷ്ടം പോലെയുണ്ട്. അന്ധമായ ബോച്ചെ ഫാൻസുകാർ മാത്രം ബോച്ചെ ബോച്ചെ എന്ന് പറഞ്ഞ് ഈ ചാരിറ്റി ചെയ്യുന്നതുകൊണ്ട് കീ വിളിക്കുന്നുണ്ട്. പക്ഷേ ചാരിറ്റിയുടെ മറവിൽ ചെയ്യുന്നതെല്ലാം വൃത്തികേടാണെങ്കിൽ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന പോലത്തെ ഒരു ശിക്ഷയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഹണി റോസിനെ സംബന്ധിച്ച് ഹണി റോസിനെ പറഞ്ഞതിന് വേണ്ടിയാണ് ജനങ്ങൾ ബോച്ചയുടെ കൂടെ നിൽക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഹണി റോസ് മാർക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ മറു സൈഡ് നോക്കുമ്പോഴത്തേന് ബോച്ചയുടെ കാര്യം നോക്കുമ്പോൾ ഹണി റോസ് വിഷയത്തിൽ നമുക്ക് ബോച്ചയോടൊരു സപ്പോർട്ട് പോലെ തോന്നുമെങ്കിലും മറ്റ് പല കാര്യങ്ങളിൽ ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ കോടതി എന്തെന്ന് പറയുന്നില്ലേ, അല്ലാതെ അല്ലല്ലോ. അപ്പോൾ അത് എതിലേലും കറക്കി കുത്തി ആ ചെയ്ത തെറ്റിനും ആ കിട്ടിയ ശാപമൊക്കെ ചിലപ്പോൾ ഫലിച്ചെന്ന് വന്നിരിക്കും. ഇല്ലെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ലേ. ഇപ്പം ചെയ്യുന്ന കുറ്റത്തിനല്ലായിരിക്കും ശിക്ഷ കിട്ടുക, നേരത്തെ തന്നെ കിടക്കുന്ന പല കാര്യങ്ങൾക്കുള്ള ശിക്ഷ വേണമെങ്കിൽ കിട്ടാം, അങ്ങനെ വരാം. അപ്പം ഇന്നലെ മൊത്തം ഇങ്ങനെ നോക്കുമ്പോൾ ടോട്ടലി കിട്ടിയ വാർത്തകളാണിത്. ഏതായാലും ഹണി റോസിനെ പറ്റി സംസാരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം, കമൻ്റ് ഇടുന്നത് അതിൽ സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ പണി കിട്ടും. രാഹുൽ ഈശ്വറിനെതിരെ വരെ ഇപ്പോൾ കേസായിട്ടുണ്ട്. കമൻ്റ് ഇടുന്നവർ സൂക്ഷിക്കുക. ഹണി റോസ് ഹണി റോസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തോന്നുന്ന എല്ലായിടത്ത് കമൻ്റ് ഇട്ടാൽ ചിലപ്പോൾ അഴി എണ്ണേണ്ടി വരും, അത് ഓർക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.